അമിതവണ്ണം കുടവയറും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളിൽ പലരും. കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ, എങ്ങനെ അമിതവണ്ണത്തിന് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ Sarasya കെ, Ervad Diet chief consultant. ഒരുപാട് പേര് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കോക്കനട്ട് ഓയിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് കൊളസ്ട്രോൾ കൂടും എന്നുള്ള കാര്യം. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിലിൽ ധാരാളം ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസിന് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ കോക്കനട്ട് ഓയിലിൽ നയൻറ്റി പെർസെൻറ്റേജോളം സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ എം സി ടി, അതായത് മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ്, ഇതിൻ്റെ കൂടെ തന്നെ ലോറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാപ്രിലിക് ആസിഡ്, കാപ്രിക് ആസിഡ്, ഇതൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് പേര് ചിന്തിക്കും ഈ ഒരു കോക്കനട്ട് ഓയിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടോ കൊളസ്ട്രോൾ കൂടും എന്നുള്ള ചിന്ത കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലുമല്ല. ഈ കോക്കനട്ട് ഓയിൽ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഫാറ്റ് ബേൺ ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിൽ ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി നിങ്ങൾ എപ്പോഴും അതിൻ്റെ ക്വാണ്ടിറ്റി എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ദിവസം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ എന്ന രീതിയിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കോക്കനട്ട് ഓയിൽ നമ്മൾ കഴിക്കുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ, അതിൽ വീട്ടിൽ നിന്ന് തന്നെ ആട്ടിയതും അത് നമുക്ക് അറിയുന്ന രീതിയിൽ തന്നെ ആട്ടിയ രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അത് പുറത്തുനിന്ന് വിപണിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അഡൾട്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതായത് അതിൽ വല്ല മായങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം കോക്കനട്ട് ഓയിൽ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള ഓയിലുകളൊക്കെ നമ്മൾ പൂർവാധികം സ്റ്റോപ്പ് ചെയ്യുക. ഇനി കോക്കനട്ട് ഓയിലിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റുന്ന വേറൊരു ഓയിലാണ് ഒലീവ് ഓയിൽ. അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എം സി ടി ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ഫാറ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അമിതവണ്ണം എങ്ങനെയാണ് വരുന്നത്? ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു ക്രമീകരണം ഇല്ലാത്തൊരവസ്ഥ. ചില ആൾക്കാർ ഒരു നേരത്ത് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും, മറ്റു നേരത്ത് എന്തുണ്ടാവും, ഭക്ഷണം തീരെ കഴിക്കുന്നില്ല. അപ്പോൾ ഈ സ്കിപ്പ് ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് ഓവർ ഈറ്റിങ്. ഓവർ ഈറ്റിങ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഒരു നേരം നമ്മൾ കഴിക്കാതിരിക്കുക, മറ്റു നേരം നമ്മൾ എന്ത് ചെയ്യുക, ആ വിശപ്പ് അകറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് അങ്ങ് കഴിക്കും. അപ്പം ഇങ്ങനത്തെ രീതി ഫോളോ ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഇനി കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഗുണകരമാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. അതായത് എത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. ഇപ്പോൾ ഒരു വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കണം, അന്നജത്തിൻ്റെ അളവ് കുറക്കുക.
അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ വേണമെന്നുള്ള കാര്യം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ നല്ലതാണ്, ഒലീവ് ഓയിൽ നല്ലതാണ്, നട്ട്സും സീഡ്സ് ഒക്കെ നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും മോഡറേറ്റ് ലെവലിൽ എടുക്കുക എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി അതുപോലെ തന്നെ വെയിറ്റ് കൂടാൻ വേറൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുക എന്നുള്ള കാര്യമാണ്. അതായത് നമ്മൾ മോർണിംഗും ഈവനിങ്ങും കറക്റ്റ് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അതായത് സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ള വ്യക്തികൾ, അതായത് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ പുറത്തു നിന്നോ ഇരുന്ന് പണിയെടുക്കുന്നവർ ഹൈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ എന്തുണ്ട്, അമിതവണ്ണം കൂടാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ എന്താ ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് അവരെ ഫിസിക്കൽ ആക്ടിവിറ്റി അവർക്ക് തീരെയില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി അനുസരിച്ചാണ് നമ്മളെ ശരീരത്തിൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്നതും കൂടെ നോക്കേണ്ടത്. അതായത് ഇപ്പോൾ ഒരു വ്യക്തി ഫിസിക്കൽ ആക്ടിവിറ്റി ധാരാളം കൂടുതലുള്ള ഒരു ജോലിയെ ചെയ്യുകയാണെങ്കിൽ അവർക്കെന്ന് വെച്ചാൽ അത്യാവശ്യം കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഒരു വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ഒരു വ്യക്തി, അതായത് ഇപ്പോൾ ഒരു ഓഫീസ് വർക്കോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള വ്യക്തി കലോറി കുറവായിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊരു വ്യക്തിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് വ്യായാമം കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അല്പം നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ജോഗിങ്ങോ അതുപോലത്തെ സൈക്ലിങ്ങോ ഇതൊക്കെ ധാരാളം ചെയ്യാൻ വേണ്ടി നോക്കുക. ഇതിനൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇപ്പോൾ കാർഡിയാക് റിലേറ്റഡ് ആയിട്ടുള്ള ചില ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും ഡോക്ടർ നിർദ്ദേശപ്രകാരം വേണം അവരെപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട്. വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ചിന്തയിൽ അവർ ഒരുപാട് വിഗ്രസ് ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള ഹെൽത്ത് ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ലോസിന് കോക്കനട്ട് ഓയിൽ നല്ലതാണ് എന്നുള്ള ചിന്തയിൽ ഒരുപാട് അങ്ങ് ഓയിൽ എടുക്കാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് നമ്മൾ ഒഴിവാക്കേണ്ടത്, അത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, അതായത് പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. നിങ്ങളെപ്പോഴും പൊരിച്ചതും അതൊക്കെ പ്രിഫർ ചെയ്യാതെ എപ്പോഴും കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പൊരിച്ചതിലൊക്കെ എന്തുണ്ടാവും, ഹൈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അത്. കാരണം ഓയിൽ ഒരുപാട് ഉപയോഗിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാൻ, സ്പൈസി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്, അപ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡും പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡും അങ്ങനത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ എനർജി എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ എന്ത് ചെയ്യണം, ബേൺ ചെയ്യാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് എത്രത്തോളം ചിലവാക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. അതിനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ബേൺ ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു കൂടുതൽ എനർജി അടങ്ങിയിട്ടുള്ള, അതായത് കൂടുതൽ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് അത്രത്തോളം ചിലവാക്കുന്നത് കുറവാണെങ്കിൽ നമുക്ക് പല രീതിയിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോക്കനട്ട് ഓയിൽ നല്ലതാണ് എന്നുള്ള ചിന്തയിൽ ഒരുപാട് പേര് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡും പൊരിച്ചതും അതൊക്കെ ഒരുപാട് കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, കൊളസ്ട്രോൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രോബ്ലംസ്, അതുപോലെ തന്നെ ഷുഗർ, ബി പി, ഇങ്ങനത്തെ പല രീതിയിലെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് വരുന്നത്. അതായത് അതെന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടിക്കൂടി അത് ഓരോ സ്ഥലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലെ ഇൻറ്റേർണൽ ഓർഗാൻസിലൊക്കെ അടിഞ്ഞു കൂടുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ക്രമീകരണം വരുത്തിയില്ലെങ്കിൽ പല രീതിയിലെ കോംപ്ലിക്കേഷൻസ് ആണ് ഉണ്ടാവുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷന്, അങ്ങനെ പി സി ഒ ഡി, ഇങ്ങനത്തെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഓരോ സ്ഥലത്ത് അടിഞ്ഞു കൂടുമ്പോൾ, പ്രത്യേകിച്ച് ഇൻറ്റേർണൽ ഓർഗാൻസിൽ, അതായത് ആന്തരിക അവയവങ്ങളിൽ അടിഞ്ഞു കൂടുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനി ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്ന സമയത്ത് ഹാർട്ടിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് വരിക, അതായത് ഫാറ്റ് കൂടുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് വരുന്നത്. അതുപോലെ തന്നെ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, അതായത് ബ്രെയിനിലോട്ടേക്ക് പോകുന്ന രക്തക്കുഴലിലും രക്തക്കുഴലിലും ബ്ലോക്ക് വരിക. അപ്പോൾ ഇങ്ങനത്തെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. കറക്റ്റായിട്ടുള്ള വർക്കൗട്ടും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ മാറ്റം വരുത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇതുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ Sarasya K, Ervad ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.